ഒരാൾ ചോദിച്ചതാണ്, ഈ അടുത്ത കാലത്ത് ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ മേൽശാന്തി എന്റെ നെറ്റിയിലെ ചന്ദനം കണ്ടിട്ട് ചോദിച്ചു, ഇത് വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിലുള്ള പ്രസാദമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റൊരു ക്ഷേത്രത്തിലെ പ്രസാദം നെറ്റിയിൽ ചൂടിക്കൊണ്ട് അമ്പലത്തിൽ പ്രവേശിക്കരുത്, ഇത് ദോഷകരമാണ് എന്നുള്ളത്. ഇത് ശരിയാണോ? ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് ചന്ദനം മറ്റുമൊക്കെ കിട്ടാറുണ്ട്, ഭസ്മം സിന്ദൂരമൊക്കെ കിട്ടാറുണ്ട്. അവിടെ പൂജിച്ചതാവാം, അല്ലെങ്കിൽ നിർമാല്യമായിട്ട് എടുത്ത ചന്ദനമൊക്കെ ആയിരിക്കാം. ഇതാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. അത് നമ്മൾ ഭക്തി പുരസ്സരം ധരിക്കാറുണ്ട്. എന്നാൽ ഈ ചന്ദനം, പ്രസാദം ഇവയൊക്കെ നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിൽ ധരിച്ചുകൊണ്ട് പോകാമോ എന്നുള്ളത് പലർക്കുള്ളൊരു സംശയമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ അവിടെ നിന്ന് പ്രസാദം കിട്ടും. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നെറ്റി നിറയെ പ്രസാദങ്ങളെല്ലാം തൂവിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രസാദം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടാനൊരു ഇടം കാണില്ല. അതുകൊണ്ടാണ് പൊതുവിൽ പണ്ട് പറയുന്നത്, മറ്റു ക്ഷേത്രത്തിൽ നിന്നോ മറ്റു പ്രസാദങ്ങൾ നമ്മൾ നെറ്റിയിലോ ശരീരത്തിലോ അണിഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെല്ലണ്ട, അവിടുത്തെ പ്രസാദം മേടിച്ച് നെറ്റിയിൽ തൊടിയിച്ചിട്ട് വരും എന്നുള്ളത്. മറ്റേ ഒരു പരസ്യ ബോർഡിന്റെ കുറിക്കൂട്ടുകൾ പോലെ ചിലരുടെ നെറ്റി നിറയെ പ്രസാദമായിരിക്കും. ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം മേടിച്ചൊന്ന് തൊടാൻ പോലും അവസരം കിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ മറ്റൊരു ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം നിങ്ങൾ ധരിച്ചതുകൊണ്ട്, ക്ഷേത്രത്തിന് അങ്ങനെ കയറിയതുകൊണ്ട് അവിടെ ക്ഷേത്രത്തിന്റെ നിർമ്മലതയ്ക്കോ അല്ലെങ്കിൽ അവിടെ നിർമ്മാല്യമെല്ലാം ആയിപ്പോകുമെന്നൊക്കെ പറയുന്നത് വെറും വെറുതെയാണ്. അത് ആ മേൽശാന്തി പറഞ്ഞാൽ എന്തോ ഒരു ചെറിയ തെറ്റിദ്ധാരണ തോന്നിയതാണെന്ന് തോന്നുന്നത്. നമ്മൾ ആ പോകുന്ന ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം മേടിച്ച് നമുക്ക് തൊടാനൊരു ഇടം വേണം. കുറേ ചന്ദനമൊക്കെ നമ്മൾ ധരിച്ചിരുന്നാൽ പിന്നെ ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം നമ്മൾ പൊതിഞ്ഞു വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് അത് പറയുന്നത്. അല്ലാതെ ക്ഷേത്രത്തിൽ ഈ നിർമാല്യം ധരിച്ചുകൊണ്ട് പോയി അത് അശുദ്ധം ഉണ്ടാക്കുന്നു എന്നുള്ള അർത്ഥമല്ല കേട്ടോ. എന്നെ തെറ്റിദ്ധരിക്കേണ്ട അങ്ങനെ.